അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആധുനിക കാലത്ത് ധാരാളം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നാം കണ്ടിട്ടുണ്ട്. ഏത് ഉപകരണങ്ങൾ നാം വാങ്ങുകയാണെങ്കിലും ആ ഉപകരണത്തിന്റെ കൂടെ ഒരു കാറ്റലോഗും ലഭിക്കും. എന്തിനാണ് അത്? നമുക്കെല്ലാവർക്കും അറിയാം. ആ ഉപകരണം എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതാര് കൊടുത്തു? ആ ഉപകരണം ആരാണോ നിർമ്മിച്ചത്, ഏത് കമ്പനിയാണോ അത് നിർമ്മിച്ചത്, ആ കമ്പനി തന്നെയാണ് കാറ്റലോഗും നിർമ്മിക്കുന്നത്. അഥവാ അവർ നിർമ്മിച്ചിട്ടുള്ള ഈ ഉപകരണം കേടുകൂടാതെ ഉപയോഗിക്കാൻ കസ്റ്റമറിന് സാധിക്കണം. അതിനുവേണ്ടി എങ്ങനെ ഇത് പ്രവർത്തിപ്പിക്കും, എങ്ങനെ ഇത് ഉപയോഗിക്കും എന്നുള്ളത് വിശദമായി അതിൽ കൊടുക്കും. അറിയാത്ത ഒരാൾ അത് കൃത്യമായി നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഉപയോഗിക്കും. ഇനി അതൊന്നും ശ്രദ്ധിക്കാതെ തോന്നിയ രൂപത്തിൽ ഉപയോഗിച്ചാലോ ആ ഉപകരണം അധികകാലം നിൽക്കൂല, പല കേടുപാടുകൾ അതിന് സംഭവിക്കും, സ്വാഭാവികമാണ്. ഇതേ കാര്യം തന്നെയാണ് മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവ് നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് വേദഗ്രന്ഥത്തിലൂടെ. ആ സ്രഷ്ടാവ് പറയുകയാണ്, മനുഷ്യരെ നാം സൃഷ്ടിച്ചു, കണക്കാക്കേണ്ട രൂപത്തിൽ കണക്കാക്കിയിട്ടുണ്ട്, ശരിപ്പെടുത്തേണ്ട രൂപത്തിൽ ശരിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ആ മനുഷ്യർക്ക് അവന്റെ സൃഷ്ടിപ്പിനു ശേഷം രണ്ട് മാർഗങ്ങളും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അഥവാ അവന് കണ്ണുകൊണ്ട് നല്ലതും കാണാം, ചീത്തയും കാണാം. കാതുകൊണ്ട് നല്ലതും കേൾക്കാം, ചീത്തയും കേൾക്കാം. നാവുകൊണ്ട് നല്ലതും പറയാം, ചീത്തയും പറയാം. എന്നിങ്ങനെ രണ്ടു മാർഗങ്ങളും ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. വഹദൈനാഹുൻ നജ്ദൈൻ, ഉയർന്നു നിൽക്കുന്ന രണ്ടു മാർഗങ്ങൾ അവന് നാം കാട്ടിക്കൊടുത്തു. അപ്പൊ ഈ രണ്ടു മാർഗത്തിൽ ഏതു മാർഗവും മനുഷ്യന് സ്വീകരിക്കാം. എന്നാൽ ഏതു മാർഗം സ്വീകരിച്ചാലാണ് മനുഷ്യന് രക്ഷയുള്ളത് എന്ന് പഠിപ്പിച്ചു തരാനാണ് ആ മനുഷ്യരിലേക്ക് പ്രവാചകന്മാര് കടന്നു വന്നിട്ടുള്ളത്.
ഒരു റൂട്ടിലൂടെ പോയാൽ മനുഷ്യന് നഷ്ടമാണ്, മനുഷ്യന് പ്രയാസമാണ്, മനുഷ്യന് ദുഃഖമാണ്, മനുഷ്യന് നരകമാണ് എന്നാ പ്രവാചകന്മാര് പഠിപ്പിച്ചു കൊടുത്തു. മറ്റൊരു റൂട്ട്, മറ്റൊരു പാത, മറ്റൊരു വഴി കാണിച്ചിട്ട് പറഞ്ഞു, ഈ മാർഗത്തിലൂടെ പോയാൽ മനുഷ്യന് രക്ഷയാണ്, മനുഷ്യന് ഗുണമാണ്, മനുഷ്യന് നേട്ടമാണ്, നന്മയാണ്, സ്വർഗമാണ് എന്ന് പഠിപ്പിച്ചു. എന്നാൽ ഈ പ്രവാചകന്മാരിൽ വിശ്വസിക്കുന്ന ആളുകൾക്കു മാത്രമാണ് അവര് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അനുസരിക്കുവാനും സാധിക്കുകയുള്ളൂ. ഇത് മനുഷ്യനുള്ള പരീക്ഷണമാണ്, മനുഷ്യനുള്ള പരീക്ഷണമാണ്. രണ്ടു മാർഗങ്ങളിലൂടെയും പോകാൻ ഉള്ള കഴിവ് മനുഷ്യന് റബ്ബ് നൽകുകയും അതിലിതാ നേരായ മാർഗത്തിലൂടെ പോകാനേ പാടുള്ളൂ എന്ന് പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവിടെ മനുഷ്യന് ചിന്തിക്കാം ഏതു മാർഗത്തിലൂടെ പോകണം എന്ന്. നഷ്ടത്തിലൂടെ നരകത്തിലേക്ക്, കഷ്ടത്തിലേക്ക്, പ്രയാസത്തിലേക്ക്, നാശത്തിലേക്ക് പോകണോ, അതല്ല നന്മയിലേക്ക്, രക്ഷയിലേക്ക്, സ്വർഗത്തിലേക്ക് പോകണോ എന്ന് മനുഷ്യന് ചിന്തിക്കാം. ഇനി നേരിന്റെ മാർഗമെന്ന് പറയുമ്പോ എന്താണ് അവിടെയുള്ളത്? നേരായ മാർഗമെന്ന് പറയുമ്പോ അത് മനുഷ്യന് സമൂഹത്തിന്റെ ഇടയിൽ ഗുണത്തോടെ ജീവിക്കാൻ, നന്മയിൽ അധിഷ്ഠിതമായി ജീവിക്കുവാൻ, ധർമ്മത്തിലൂടെ ജീവിക്കുവാൻ പഠിപ്പിക്കുന്ന മാർഗമാണ്. മാതാപിതാക്കളെ അനുസരിക്കണം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം, മനുഷ്യരെ ആക്രമിക്കാൻ പാടില്ല, അവരെ കൊലപ്പെടുത്താൻ പാടില്ല, അവരുടെ അഭിമാനത്തിന് ക്ഷതപ്പെടുത്താൻ പാടില്ല. മനുഷ്യരെന്ന നിലക്ക് സഹായത്തോടെ, സഹവർത്തിത്വത്തോടെ, സഹകരണത്തോടെ ജീവിക്കണം. എല്ലാവരെയും ചേർത്തു പിടിക്കണം. പ്രത്യേകിച്ച് അനാഥകളെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരെയും എടുത്തു പറയുന്നു. അവരെ സഹായിക്കാൻ, അവർക്ക് കൈത്താങ്ങാവാൻ, അതിന് പ്രതിഫലം പഠിപ്പിച്ചു തരുന്നു. ഇങ്ങനെ നന്മയായി ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തി ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്ന ആ നേരിന്റെ മാർഗം, ആ മാർഗം കാണിച്ചു തരാൻ ആ പ്രവാചകന്മാര് കടന്നു വന്നിട്ടുള്ളത്.
അധർമ്മം കാണിക്കുന്ന ആളുകളോട് ധർമ്മം ചെയ്യാൻ വേണ്ടി പ്രവാചകന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അക്രമം കാണിക്കുന്ന ആളുകളോട് അതിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പ്രവാചകന്മാര് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അനുസരണക്കേട് കാണിക്കുന്നവരോട് അതിൽ നിന്നും വിട്ടുനിന്ന് അനുസരണയുള്ളവരാകാൻ പ്രവാചകന്മാര് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിച്ചുകൊണ്ട് തന്റെ പോക്കറ്റ് നിറക്കാൻ, സമ്പാദ്യം കൂട്ടാൻ മറ്റുള്ളവരെ വഞ്ചിക്കുന്ന ഏർപ്പാടുള്ള ആളുകളിലേക്ക് പ്രവാചകന്മാര് കടന്നു വന്നിട്ട് അരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല, വഞ്ചന അരുത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രവാചകന്മാര് ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്നിട്ട് ഈ നന്മയുടെ പാതയാണ് പഠിപ്പിച്ചു കൊടുത്തത്. ആ നന്മയിലൂടെ മുന്നോട്ട് പോകാനാ പഠിപ്പിച്ചു കൊടുത്തത്. ആ മാർഗമാണ് വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലൂടെ നമുക്കറിയിച്ചു തരുന്നത്. അതാണ് അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായിട്ട് ആ നന്മയുടെ മാർഗം പഠിപ്പിച്ചു തരുന്ന വേദഗ്രന്ഥം നമ്മുടെ കൈകളിലുണ്ടായിട്ട് നാം എത്ര പേർ അത് പഠിക്കാൻ ശ്രമിച്ചു? നാം എത്ര പേർ അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചു? നാം എത്ര പേർ അത് തെറ്റില്ലാതെ പാരായണം ചെയ്യുന്നുണ്ട്? നാം എത്ര പേർ അതിനെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്? നാം എത്ര പേർ അതിലുള്ള വാക്കുകൾ വിശ്വസിച്ചിട്ടുണ്ട്? നാം എത്ര പേർ അതിൽ പറയുന്ന കാര്യങ്ങൾക്കധിഷ്ഠിതമായി ജീവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്? നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാ റബ്ബിനോട് പരാതി പറയുന്ന ഒരു പരാതി പരിശുദ്ധ ഖുർആൻ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ മുപ്പതാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താ പറയുന്നത്? വഖാല റസൂൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്ന ഖൗമി, തീർച്ചയായും എന്റെ സമൂഹം, എന്റെ ഉമ്മത്ത്. ഏതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം? നമ്മള് അല്ലേ, ഖുർആനിന്റെ ആളുകളാണെന്ന് അവകാശപ്പെടുന്ന നമ്മള്, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മില്ലത്തിലാണെന്ന് അവകാശപ്പെടുന്ന നാം നമ്മെക്കുറിച്ച് പറയുകയാണെന്ത്? ഇന്ന ഖൗമി, തീർച്ചയായും എന്റെ ഖൗമ്, എന്റെ ഉമ്മത്ത്, ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, അവരെന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഖുർആനിനെ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഅ്ജിസത്തായി ഇറക്കി കൊടുത്തിട്ടുള്ള ഈ ഖുർആൻ, ആ ഖുർആനിനെ അവര് തള്ളിക്കളഞ്ഞിരിക്കുന്നു.
ആ ഖുർആനിനെ അവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആ ഖുർആൻ അവർ അംഗീകരിക്കുന്നില്ല, അതവർ പാരായണം ചെയ്യുന്നില്ല, അതിൽ പറഞ്ഞത് അവർ മനസ്സിലാക്കുന്നില്ല, കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല. ആ ഖുർആനിനെ മാറ്റിവെച്ചിട്ടുണ്ട് എന്ന് റബ്ബിനോട് പരാതി പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരാതിയിൽ ആ ഉമ്മത്തിൽപ്പെട്ട നാം ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് പരിശോധിക്കുക. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ, അതിലെ രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞത് എന്താ? ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. സൂക്ഷ്മത പാലിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഹുദയാണ്, മാർഗം കാണിച്ചു കൊടുക്കുന്ന ഒന്നാണ് ഈ പരിശുദ്ധ ഖുർആൻ എന്ന്. ആ മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനായിരിക്കണം നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ആ മുത്തഖീങ്ങളുടെ പാതയാണ് നാം ഓരോരുത്തരും പിൻപറ്റേണ്ടത്. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.